ഇന്ത്യ വലിയ യാത്രാവിമാനങ്ങൾ നിർമ്മിക്കാൻ പോകുന്നു. ഏറെ നാളായി കാത്തിരുന്ന ഗെയിം ചേഞ്ചറായ ഒരു പദ്ധതിയാണിത്. വലിയ യാത്രാവിമാനങ്ങളുടെ രംഗത്ത് ആഗോള ആധിപത്യം അമേരിക്കയിലെ ബോയിങ്ങിനും ഫ്രാൻസിലെ എയർബസിനുമാണ്. ടൈം ടെസ്റ്റഡായ സുരക്ഷിതമായ യാത്രാവിമാനങ്ങൾക്ക് ഈ രണ്ട് ആഗോള ഭീമന്മാരെ മാത്രമേ ആശ്രയിക്കാൻ കഴിയൂ എന്ന അവസ്ഥ ഏറെക്കാലമായുണ്ട്. വിമാന ടെക്നോളജിയിൽ റഷ്യ അമേരിക്കയോടും ഫ്രാൻസിനോടുമൊക്കെ കിടനിൽക്കുമെങ്കിലും യുദ്ധവിമാനങ്ങൾ ഒഴിച്ച് യാത്രാവിമാനങ്ങളുടെ കാര്യത്തിൽ അവരുടെ മാർക്കറ്റിങ്ങിൻ്റെ കുറവ് കൊണ്ടോ രാഷ്ട്രീയ പരിമിതികൾ കൊണ്ടോ എന്തോ അർഹിക്കുന്ന രീതിയിൽ കാര്യമായ വിപണിയും പ്രചാരവും കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ റഷ്യൻ യാത്രാവിമാനങ്ങളുടെ ഏറ്റവും വലിയ കസ്റ്റമർ റഷ്യ തന്നെയാണ്. അവിടെയാണ് യാത്രാവിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ റഷ്യൻ കമ്പനിയായ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനുമായി ഹിന്ദുസ്ഥാൻ എറോനോട്ടിക്സ് ഒപ്പിട്ട ധാരണാപത്രം ഒരു ഗെയിം ചേഞ്ചർ ആകാൻ പോകുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ പൂർണ്ണമായ ടെക്നോളജി ട്രാൻസ്ഫറോടുകൂടി നടപ്പാക്കുന്ന പദ്ധതിയിൽ യാത്രാവിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കും. അങ്ങനെ അമേരിക്ക, ഫ്രാൻസ്, റഷ്യ എന്നിവർക്ക് പുറമെ ഇന്ത്യയിലും വലിയ യാത്രാവിമാനങ്ങൾ നിർമ്മിച്ച് ഉപയോഗിക്കാൻ പോകുന്നു. നമുക്കിന്ന് ഈ വിഷയം ചർച്ച ചെയ്താലോ? റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറുമൊക്കെ ചെയ്ത് പിന്തുണയ്ക്കണം. അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തണം. വീഡിയോ പൂർണ്ണമായും കാണണം. പക്ഷികളെപ്പോലെ പറക്കുക എന്നത് മനുഷ്യൻ്റെ എക്കാലത്തെയും വലിയ മോഹങ്ങളിലൊന്നായിരുന്നു. ഭാരം കുറഞ്ഞ വായു നിറച്ച ഹോട്ട് എയർ ബലൂണുകൾ, അതിനു പിന്നാലെ ഹൈഡ്രജൻ ബലൂണുകൾ ഒക്കെ വന്നു. ഇവയൊക്കെ വായുവിനേക്കാൾ ഭാരം കുറഞ്ഞ സംവിധാനങ്ങളാണ്. ഏതൊരു വസ്തുവിൻ്റെയും ആകെ ഭാരം അതേ അളവിലുള്ള വായുവിനേക്കാൾ കുറവാണെങ്കിൽ അവ വായുവിൽ ഫ്ലോട്ട് ചെയ്യും എന്നതാണ് ഈ പ്രവർത്തന തത്വം. വായു ചൂടാക്കുമ്പോൾ വികസിക്കുകയും ഒരു പ്രത്യേക ഏരിയയിലെ ഭാരം കുറയുകയും ചെയ്യും. അങ്ങനെയാണ് ഹോട്ട് എയർ ബലൂണുകൾ ഉയരുന്നത്. ഹൈഡ്രജൻ ആണെങ്കിൽ വായുവിനേക്കാൾ ഭാരം തീരെ കുറവുമാണ്. എന്നാൽ പക്ഷികൾ പറക്കുന്നത് നോക്കൂ, അവയുടെ ഭാരം അത്രയും അളവ് വായുവിനേക്കാൾ വളരെ കൂടുതലാണ്. എന്നിട്ടും അവയ്ക്ക് പറക്കാൻ കഴിയുന്നത് അവയുടെ എയറോഡൈനാമിക് പ്രോപ്പർട്ടികൾ കാരണവും ചിറകുകളിൽ അനുഭവപ്പെടുന്ന മർദ്ദവ്യത്യാസവും കാരണമാണ്. ഇതാണ് ശരിയായ പറക്കൽ. ഇങ്ങനെ വായുവിനേക്കാൾ ഭാരം കൂടിയ അഥവാ ഹെവിയർ ദാൻ എയർ പറക്കും സംവിധാനം ആദ്യമായി നിർമ്മിച്ചതും വിജയകരമായി പറത്തിയതും ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ റൈറ്റ് സഹോദരന്മാരാണ്. കിളിക്കൂട് പോലെ നിർമ്മിച്ച കഷ്ടിച്ചിരുന്നൂറ് മീറ്റർ മാത്രം പറന്ന ആ വിമാനത്തിന് ശേഷം വ്യോമയാന രംഗം കുതിച്ചത് ശരവേഗത്തിലാണ്. ആദ്യത്തെ വിമാനമായ ആ ഈർക്കിൽ കൂടിൽ നിന്നും സൂപ്പർസോണിക് വേഗതയിൽ ഭൂഖണ്ഡങ്ങൾ താണ്ടുന്ന അവസ്ഥയിലേക്ക് വിമാനങ്ങൾ വളരാൻ അരനൂറ്റാണ്ട് പോലും വേണ്ടി വന്നില്ല എന്നതാണ് വ്യോമയാന മേഖലയിലെ ഏറ്റവും വലിയ അതിശയം.
ബോയിങ് കമ്പനി തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. എയർബസിൻ്റെ പൂർവിക കമ്പനികളും അക്കാലത്ത് തന്നെ വ്യോമയാന മേഖലയിൽ പ്രവർത്തനം തുടങ്ങിയിരുന്നു. അതുപോലെ Pratt and Whitney, Rolls Royce, General Electrics തുടങ്ങിയ ഇപ്പോൾ ജെറ്റ് എഞ്ചിൻ മേഖലയിൽ അതികായന്മാരായി നിൽക്കുന്ന കമ്പനികൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ തന്നെ വിമാന എഞ്ചിനുകൾ നിർമ്മിക്കാൻ തുടങ്ങിയിരുന്നു. അതുപോലെ ടുപ്പലോവ്, മിഗ് തുടങ്ങിയ റഷ്യൻ കമ്പനികളും അക്കാലത്ത് തന്നെ വിമാന നിർമ്മാണം ആരംഭിച്ചിരുന്നു. അതായത് സുഹൃത്തുക്കളെ, വ്യോമയാന രംഗത്ത് ഇന്ന് ആധിപത്യം പുലർത്തുന്ന ഈ കമ്പനികളെല്ലാം ഒരു നൂറ്റാണ്ടിലധികം ഈ രംഗത്ത് പ്രവർത്തിച്ച അനുഭവ സമ്പത്തുമായാണ് ഈ മേഖലയെ അടക്കി ഭരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഭാരതം ഈ രംഗത്ത് കാര്യമായ ഇൻവെസ്റ്റ്മെൻറ്റോ അധ്വാനമോ നടത്തിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മരുത്ത് എന്നൊരു പോർവിമാനം നിർമ്മിച്ച് റോൾസ് റോയ്സ് എഞ്ചിനുമായി വ്യോമസേനയുടെ ഭാഗമായെങ്കിലും സോവിയറ്റ് യൂണിയനുമായി ഉണ്ടാക്കിയ പ്രതിരോധ കരാറുകളെ തുടർന്ന് ഇവിടെ മിഗ് വിമാനങ്ങൾ വന്നു. അതിനെ തുടർന്ന് എഴുപതുകളിൽ മരുത്ത് പദ്ധതി ഉപേക്ഷിച്ചു. അത് തുടർന്നിരുന്നു എങ്കിൽ നമുക്ക് എന്നോ മികച്ച രീതിയിൽ പോർവിമാനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. എൺപതുകളുടെ തുടക്കത്തിൽ ആരംഭിച്ച തേജസ് പദ്ധതി ഇപ്പോഴാണ് പറന്നു തുടങ്ങിയത്, അതും ഒരു വിദേശ എഞ്ചിനുമായി. അതായത് കൂട്ടുകാരെ, വിമാന നിർമ്മാണം, അതിൻ്റെ സാങ്കേതിക വിദ്യകൾ എന്നിവയിലൊക്കെ മാസ്റ്റർ ചെയ്യണമെങ്കിൽ ശതകോടികളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, പതിറ്റാണ്ടുകളുടെ അധ്വാനം, ക്ഷമ, സ്ഥിരോത്സാഹം ഒക്കെ ആവശ്യമാണ്. മാത്രവുമല്ല, മേൽപ്പറഞ്ഞതെല്ലാം സ്വകാര്യ കമ്പനികളാണ്. റഷ്യയിലേത് സർക്കാർ സഹകരണത്തോടെയാണെങ്കിലും സ്വകാര്യ നിക്ഷേപവും ഉണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്ത് ഇത്ര വലിയ തോതിൽ ദീർഘകാല നിക്ഷേപം നടത്താൻ ശേഷിയുള്ള കമ്പനികൾ ഉണ്ടായത് തന്നെ അടുത്ത കാലത്താണ്. ഇവിടെ ആകെയുണ്ടായിരുന്ന വ്യോമയാന കമ്പനി ഹിന്ദുസ്ഥാൻ എറോനോട്ടിക്സ് അഥവാ എച്ച് എ എൽ മാത്രവും. അതാണെങ്കിൽ മറ്റേതൊരു പൊതുമേഖലാ സ്ഥാപനവും പോലെ സർക്കാർ കാര്യം മുറ പോലെ എന്ന രീതിയിൽ. I S R ഒയിൽ വിക്രം സാരാഭായിയെ പോലെ, ആണവോർജ രംഗത്ത് ഹോമി ഭാഭയെ പോലെ ഒക്കെയുള്ള ഒരു നേതൃത്വം എച്ച് എ എല്ലിനുണ്ടായിരുന്നു എങ്കിൽ എന്ന് പലപ്പോഴും ആശിച്ചു പോകാറുണ്ട്. ഇതിനിടയിൽ ബോയിങ്ങും എയർബസും യാത്രാവിമാന രംഗത്ത് വലിയ ശ്രദ്ധ കൊടുത്ത് ആ മേഖലയിലെ രാജാക്കന്മാരായി. ഇന്ന് ലോകത്തിൽ പറക്കുന്ന യാത്രാവിമാനങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും ബോയിങ്ങോ എയർബസോ ആണ്. റഷ്യൻ കമ്പനികൾ സാങ്കേതികമായി വലിയ മുന്നേറ്റം നടത്തിയെങ്കിലും ഇന്റർനാഷണൽ പൊളിറ്റിക്സിലെ മത്സരത്തിൽ പിന്തള്ളപ്പെട്ടു പോയതിനാലും സോവിയറ്റ് യൂണിയൻ തകർന്ന് ആകെ അനിശ്ചിതാവസ്ഥയിലായതിനാലും അവർക്ക് ആവശ്യത്തിന് മാർക്കറ്റ് ലഭിച്ചില്ല.
ഓർക്കണം, ലോകത്തിൽ ഇന്ന് വരെ നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും വലിയ വിമാനം റഷ്യൻ കമ്പനിയായ ആന്റണോവ് നിർമ്മിച്ച A N two twenty five അഥവാ മ്രിയ ആണ്. അതുപോലെ ഏക സൂപ്പർസോണിക് യാത്രാവിമാനമായിരുന്ന എയർബസിൻ്റെ കോൺകോഡിനേക്കാൾ ശേഷിയുള്ള T U one forty four എന്ന വിമാനവും ഇവർ നിർമ്മിച്ചിരുന്നു. പക്ഷേ രാഷ്ട്രീയവും സാമ്പത്തികവുമായ പല കാരണങ്ങളാൽ ഈ പദ്ധതി ഉപേക്ഷിച്ചു. ഓർക്കുക, ഫ്രാൻസും യു കെയും ചേർന്ന് നടപ്പാക്കിയ എയർബസിൻ്റെ കോൺകോഡ് വിമാനങ്ങൾ അതിൻ്റെ സർവീസ് കാലത്തുടനീളം സാമ്പത്തികമായി വലിയ നഷ്ടത്തിൽ തന്നെയായിരുന്നു. പിന്നീട് പ്രമുഖ റഷ്യൻ കമ്പനികൾ ലയിച്ച് യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ രൂപീകരിച്ചതിന് ശേഷമാണ് അവർ നൂറ്റിയെട്ട് പേർക്ക് വരെ കയറാവുന്ന മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാവുന്ന എസ് ജെ വൺ ഹൺഡ്രഡ് നിർമ്മിക്കുന്നത്. ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ്, എയർബസ് എ ത്രീ ട്വൻറ്റി എന്നീ വിഖ്യാത വിമാനങ്ങളുടെ തലപ്പൊക്കത്തിനൊപ്പം നിൽക്കുമെങ്കിലും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഈ വിമാനത്തിൻ്റെ സാന്നിധ്യം കുറവാണ്. ഫ്രാൻസിലെ സഫ്രാൻ്റെ സഹകരണത്തോടെ സുഖോയ് നിർമ്മിച്ച രണ്ട് turbofan SAM one forty six എഞ്ചിനുകളാണ് വിമാനത്തിന് കരുത്ത് നൽകുന്നത്. എഴുപത്തഞ്ച് എൺപത് കിലോ ന്യൂട്ടൺ ശേഷിയുള്ള ഈ എഞ്ചിനുകൾ ഈ ക്ലാസ്സിലെ ഏറ്റവും മികച്ചതാണ്. ഈ വിമാനം പൂർണ്ണമായി ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനാണ് കഴിഞ്ഞ ദിവസം എച്ച് എ എല്ലുമായി ഒപ്പുവെച്ച കരാറിൽ വ്യവസ്ഥ ചെയ്യുന്നത്. റഷ്യയിൽ നിന്ന് വിമാനഭാഗങ്ങൾ കൊണ്ടുവന്ന് കേവലം അസംബിൾ ചെയ്യുക എന്നതല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആഭ്യന്തരമായി നിർമ്മിക്കാൻ കഴിയുന്ന ഘടകങ്ങൾ പൂർണ്ണമായും ഇവിടെ തന്നെ നിർമ്മിക്കുക, ടെക്നോളജി പൂർണ്ണമായി ട്രാൻസ്ഫർ ചെയ്യുക എന്നതുകൂടി ഇതിൻ്റെ അകത്ത് ഈ കരാറിലുണ്ട്. ഇപ്പോൾ വികസനത്തിലിരിക്കുന്ന നമ്മുടെ അഞ്ചാം തലമുറ യുദ്ധവിമാന എഞ്ചിനു വേണ്ടി ഇപ്പോൾ തന്നെ സഫ്രാനുമായി സഹകരണമുണ്ട്. അപ്പോൾ ഈ വിമാനത്തിനുള്ള സാം വൺ ഫോർട്ടി സിക്സ് എഞ്ചിൻ ഇവിടെ നിർമ്മിക്കുന്ന രീതിയിൽ കരാറിൽ വ്യവസ്ഥയുണ്ടാകും. അങ്ങനെ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പുറത്തിറങ്ങാൻ പോകുന്നത് പൂർണ്ണമായും മെയ്ഡ് ഇൻ ഇന്ത്യ ആയ ഒരു ആധുനിക യാത്രാവിമാനമാണ്. ഈ അടിസ്ഥാന വിമാനത്തിൽ നിന്ന് ഇതിലും വലിയ മുന്നൂറും നാനൂറും പേരെ വഹിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് കിലോമീറ്റർ പറക്കാൻ ശേഷിയുള്ള വിമാനങ്ങളും ഡെവലപ്പ് ചെയ്യാൻ കഴിയും. ഭാരതത്തിൻ്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളും നയതന്ത്ര മെയ്വഴക്കവും ഇൻ്റർനാഷണൽ പൊളിറ്റിക്സിലെ ഉള്ളുകള്ളികൾ അറിഞ്ഞുള്ള ഇടപെടലുകളുമെല്ലാം ഈ വിമാനത്തിന് വലിയ അന്താരാഷ്ട്ര മാർക്കറ്റ് നേടിക്കൊടുക്കാൻ സഹായിക്കും. അങ്ങനെ അടുത്ത ഒരു ദശകത്തിനുള്ളിൽ ബോയിങ്ങിനും എയർബസിനും കടുത്ത മത്സരം നൽകുന്ന അത്യാധുനിക യാത്രാവിമാനങ്ങൾ മെയ്ഡ് ഇൻ ഇന്ത്യ ടാഗുമായി ആകാശങ്ങൾ കീഴടക്കാൻ പോകുന്നു.
എല്ലാ ടെക്നോളജികളും പൂജ്യത്തിൽ നിന്നുണ്ടാക്കിയെടുക്കുക എന്നത് പ്രായോഗികമല്ല. അപ്പോൾ അവൈലബിളായിടത്തു നിന്നും ടെക്നോളജി സോഴ്സ് ചെയ്യുക, അതിൽ മാസ്റ്റർ ചെയ്യുക, പിന്നീട് സ്വന്തമായി ഉണ്ടാക്കുക എന്നതാണ് അനുയോജ്യം. ചൈന ബുള്ളറ്റ് ട്രെയിനിൽ ആധിപത്യം നേടിയത് അങ്ങനെയാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ചാരമായി പോയ ജപ്പാൻ ഉയർത്തെഴുന്നേറ്റ് ലോകത്തിലെ ഏറ്റവും വലിയ വ്യാവസായിക രാജ്യങ്ങളിൽ ഒന്നായി മാറിയത് അന്താരാഷ്ട്ര സഹകരണത്തിലൂടെ നേടിയ സാങ്കേതിക വൈഭവം ഉപയോഗിച്ചാണ്. ഇത് നമുക്ക് നേരത്തെ ആകാമായിരുന്നില്ലേ എന്നൊരു ചോദ്യമുണ്ട്. നോക്കൂ സുഹൃത്തുക്കളെ, വലിയ കമ്പനികൾ ടെക്നോളജിക്കലി സഹകരിക്കണമെങ്കിൽ നമ്മുടെ കഴിവിനെപ്പറ്റി അവർക്ക് ബോധ്യമുണ്ടാകണം. ആ ടെക്നോളജികൾ ഫലപ്രദമായി ക്രിയാത്മകമായി പ്രയോഗിക്കാൻ നമുക്ക് കഴിയും എന്ന് അവർക്ക് കൺവിൻസ് ആകണം. അതിലൂടെ അവർക്കും പ്രയോജനമുണ്ടാകും എന്ന സ്ഥിതി വരണം. അതൊക്കെ വേണമെങ്കിൽ നമ്മുടെ കഴിവിനെക്കുറിച്ച് നമുക്ക് ബോധ്യം വേണം. നമ്മുടെ എഞ്ചിനീയർമാർ മിടുക്കന്മാരാണ് എന്ന് നാം ആദ്യം അംഗീകരിക്കണം. നമ്മുടെ ശക്തി തിരിച്ചറിഞ്ഞ് അത് വേണ്ട വിധം ഉപയോഗിക്കാനും സമർത്ഥമായി അവതരിപ്പിക്കാനും കഴിഞ്ഞാൽ ലോകം നമ്മെ തേടി വരും എന്നതിന് അടുത്ത കാലത്ത് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. അതിലേറ്റവും അവസാനത്തേതാണ് റഷ്യയുമായി ഉണ്ടാക്കിയിരിക്കുന്ന ഈ കരാർ. ഈ സാഹചര്യം ഉരുത്തിരിഞ്ഞു വരാൻ ഭരണകൂടവും പൊതുജനങ്ങളും ഒത്തുചേർന്ന് പ്രവർത്തിക്കണം. രാജ്യത്ത് അതിനുള്ള എക്കോസിസ്റ്റം ഉണ്ടാകണം. നോക്കൂ, ബോയിങ്ങും എയർബസും ഗൂഗിളും ടൊയോട്ടയും മെഴ്സിഡസും എല്ലാം വളർന്നത് അതാത് രാജ്യങ്ങളിൽ ഉണ്ടായിരുന്ന അനുകൂലമായ എക്കോസിസ്റ്റം ഉപയോഗിച്ചാണ്. അഴിമതിയുടെയും ലൈസൻസ് രാജിൻ്റെയും ഒക്കെ കാലത്ത് ഇവിടെ സംരംഭങ്ങൾ തുടങ്ങുക എന്നത് പേടി സ്വപ്നമായിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് ഹൈ ടെക്നോളജിക്കൽ മേഖലകളിൽ വളർന്നു വരുന്ന സ്റ്റാർട്ടപ്പുകൾ വിസ്മയാവഹമാണ്. റാഫേൽ കമ്പനിക്ക് വിമാന ഘടകങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നത് ഇന്ത്യൻ കമ്പനികളാണ്. ഇന്ത്യൻ കമ്പനികൾ ബോയിങ്ങിനും എയർബസ് എയർബസിനും വരെ എയ്റോസ്പേസ് ഗ്രേഡ് കമ്പോണൻസ് സപ്ലൈ ചെയ്യുന്നു. സ്കൈ റൂട്ട് പോലുള്ള കമ്പനികൾ ബഹിരാകാശ മേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾ നടത്തുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുള്ള ത്രീ ഡി പ്രിൻ്റഡ് റോക്കറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കുന്നു. അങ്ങനെ അങ്ങനെ വളരെ കഷ്ടപ്പെട്ടുഴുതുമറിച്ച ഭാരതത്തിൻ്റെ മണ്ണിൽ വികസന സ്വപ്നങ്ങൾ തഴച്ചു വളരുന്ന നാളുകളിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോകുന്നത്. Defence, aviation, space, electronics, semiconductor, റോഡുകൾ, റെയിൽവേ, എ ഐ ഇങ്ങനെ സമസ്ത മേഖലകളിലും നമ്മുടെ രാജ്യം വൻ കുതിപ്പ് തുടരുകയാണ്. നമുക്കഭിമാനിക്കാം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.